ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഞാനിന്ന് പറഞ്ഞു തരുന്നത് ഒരു നല്ലൊരു നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു മുന്നേറ്റമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഒരു 21 ദിവസം നിങ്ങളിത് നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം അതെന്ന് പറഞ്ഞുകൊണ്ടെങ്കിൽ അഫർമേഷൻസ് ആണ്. നിങ്ങൾക്കറിയാം, അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ദൃഢപ്രതിജ്ഞാ വാചകങ്ങൾ എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും നിരന്തരമായിട്ട് കൊടുത്തോണ്ടിരിക്കുകയും ഇതിങ്ങനെ അഫർമേഷൻസ് ഇങ്ങനെ കൊടുക്കുന്നതോറും നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ, സബ് കോൺഷ്യസ് മൈൻഡിൽ, സോറി കോൺഷ്യസ് അല്ല, സബ് കോൺഷ്യസ് മൈൻഡിൽ അത് ആഴത്തിൽ പതിയുകയും നമ്മുടെ ഉള്ളിൽ ഇപ്പം ഉണ്ടായിരിക്കുന്ന, അതായത് ഇപ്പം നിലവിൽ നമ്മൾ പൈസ എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ ഒരു സങ്കല്പം എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് സങ്കല്പമാണ്. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ പൈസ എന്ന് പറയുന്ന ഒരു എന്താ പറയണ്ട ഒരു പിശാശാണെന്ന് ചിലർ പറയുന്നുണ്ട്. പൈസ എന്ന് പറയുന്നത് എന്താ പറയണ്ടേ, നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പൈസ വന്നാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടും, നമ്മുടെ ബന്ധങ്ങൾ നഷ്ടപ്പെടും എന്നൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള തെറ്റിദ്ധാരണയാണ് നമ്മളൊക്കെ വെച്ച് പുലർത്തുന്നത്. ഈവൻ പണ്ട് തൊട്ടേ പറഞ്ഞു വന്ന നമ്മുടെ പൂർവികരായിട്ട് നമുക്ക് കൈമാറി തന്ന ഒരു സംഭവമാണത്. പൈസ എന്ന് പറയുന്നത് വലിയ എന്തോ ഒരു വലിയ സംഭവമായിട്ടാണ്, അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്, വേണ്ടാത്തൊരു കാര്യമായിട്ടാണ് പൈസേനെ നമ്മൾ കണ്ടിട്ടുള്ളത് ഇതുവരെ. അതായത് ഒരു നല്ല ഒരു മനുഷ്യന്റെ കയ്യിൽ ഒരു പൈസ വന്നാൽ അയാൾ ആ പൈസ കൊണ്ട് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതൊരു നെഗറ്റീവ്, അതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് അപ്പൊ ആ പൈസ മാറും. അതേസമയം നെഗറ്റീവ് ആയിട്ടുള്ള ഒരാളുടെ, ഒരു ദുഷ്ടനായ ഒരു മനുഷ്യന്റെ കയ്യിൽ ഒരു കുറച്ച് കുറെ കാശ് വന്നിട്ടുണ്ട്, അയാൾ തന്നെ അതൊന്നും ചെയ്യത്തില്ല, ആർക്കൊന്നും ചെയ്യത്തില്ല, അയാൾ അത് വെച്ചോണ്ടിരിക്കും, അയാൾ അത് മരിക്കും, അങ്ങനെ തന്നെ അത് പോകും. അപ്പൊ അതൊരു നെഗറ്റീവ് എനർജി ആയിട്ട് പൈസ മാറും. അപ്പം പൈസ ഒരു എനർജിയാണ്. അപ്പം പൈസ ഉണ്ടാക്കുക അല്ലെങ്കിൽ പൈസ സമ്പാദിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് പണക്കാർക്ക് മാത്രമേ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, സാധാരണക്കാർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല, നമ്മൾക്കൊന്നും അവരെ പോലെ ഒന്നും ജീവിക്കാൻ പറ്റത്തില്ല. പണ്ട് തൊട്ട് പറഞ്ഞു വന്ന വേറൊരു സങ്കല്പമാണ് എന്നാ ഇരിക്കുന്നതിന് മുമ്പേ കാല് നീട്ടാൻ ശ്രമിക്കേണ്ട, കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവുള്ളൂ. അങ്ങനെ പല കൺസെപ്റ്റും നമ്മുടെ ഉള്ളില് ഈ പൈസയോടുള്ള ഒരു നെഗറ്റീവ് തോട്ടാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. സോ അതുകൊണ്ട് എന്താ സംഭവിക്കുക, നമ്മൾ പലപ്പോഴും നമുക്ക് ഈ മണി ബ്ലോക്സുകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. സോ അതിനാണ് നമ്മളത് പ്രിവെന്റ് ചെയ്യാനാണ് ഈ അഫർമേഷൻസ് കൊടുക്കുന്നത്. ഈ അഫർമേഷൻസ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ആഴത്തിൽ പതിയും തോറും നമ്മുടെ മണി ആയിട്ടുള്ള ആ ഒരു നെഗറ്റീവ് തോട്ട് മാറുകയും മണി ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു അതായത് ഒരു എന്താ പറയണ്ട, മണി ഒരു എനർജിയാണെന്നും നമുക്കത് വേണ്ട ഒരു സംഭവമാണെന്നും അത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് സാമ്പത്തികം വരികയും നമ്മുടെ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുകയും ചെയ്യും. ഇപ്പം നമ്മൾ പറയാം, നമ്മൾ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും എല്ലാവരും അല്ലേ, നമ്മളെല്ലാം നമ്മളെയൊക്കെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, മണി എന്ന് പറഞ്ഞ ഒരു സംഭവം. പക്ഷെ ഞാൻ നോക്കിയെടുത്തോളം റിലീജിയസ് ആയിട്ടുള്ള നമ്മുടെ പള്ളികളിലും അമ്പലങ്ങളിലും മോസ്കുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ധനം കുമിഞ്ഞു കൂടുന്നത് അല്ലേ? അപ്പൊ നമ്മൾ അത് വിചാരിക്കും, നമ്മൾ വിചാരിക്കും മണി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. സോ അങ്ങനെയല്ല, മണി ഒരു നെഗറ്റീവ് അല്ല, മണി ഒരു എനർജിയാണ്. അത് നന്നായിട്ട് നമ്മൾ വിനിയോഗിക്കുന്നത് പോലെ ഇരിക്കും. നമ്മൾക്ക് നമ്മുടെ കയ്യിൽ കാശ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സമൂഹത്തിന് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എത്ര പേർക്ക് നമുക്ക് അതുകൊണ്ട് ഉപകാരം ചെയ്യാൻ പറ്റും, എത്ര പേരെ നമുക്ക് സഹായിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുക. സോ എപ്പോഴും നമ്മൾ മണീനെ സ്നേഹിക്കാൻ പഠിക്കുക കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഈ അഫർമേഷൻസ് നിങ്ങൾ നിരന്തരം 21 ദിവസം നിങ്ങൾ നിരന്തരം കേട്ടു നോക്കുക. വളരെ വലിയ മാറ്റമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഉറപ്പായിട്ട് മാറ്റം സംഭവിക്കും, അത് ഞാൻ ഉറപ്പിച്ച് പറയാം കേട്ടോ. അപ്പൊ കേട്ടു നോക്കൂ.
ഞാനീ പറയുന്ന അഫർമേഷൻസ് നിങ്ങൾ നിരന്തരം കേൾക്കാൻ ശ്രമിക്കുക. 21 ഡേയ്സ് തുടർച്ചയായി കേൾക്കുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾ മനസ്സിലും പറയാൻ ശ്രമിക്കുക. എന്നും രാത്രി ഇത് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. I am a money magnet. Wealth and abundance flow to me. Money comes to me in expected and unexpected ways. I am open to receiving money. I attract money easily and effortlessly. I am worthy of financial success. I am an excellent money manager. Money comes to me so easily. I always have more than enough. Every day, in every way, I attract abundance. My wealth keeps growing and growing. I love and respect money. My income is constantly increasing. It's easy to make money. I am financially free. I am so happy and grateful now that I have multiple sources of income. I am rich. I attract new financial opportunities every day. Today, I activate my wealth potential. Thank you.